ഈ ഫേസ്ബുക്കിലെ നമ്മൾ പലരെയും പരിചയപ്പെടുന്നത് ഒരു പോസ്റ്റിലൂടെ ആയിരിക്കും പലപ്പോഴും, അല്ലേ? പോസ്റ്റിലൂടെ പരിചയപ്പെട്ട് നമ്മൾ സൗഹൃദത്തിലാവുന്നു. പിന്നെ നടക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്നെന്ന് വെച്ചാൽ ഈ സാമ്പത്തികമായിട്ടുള്ള ഇടപെടൽ. പിന്നെന്ന് വെച്ചാൽ ഇപ്പം എന്താ പറയാ, പ്രണയത്തെക്കാൾ വളരെയധികം മനോഹരമായ വിവാഹേതര ബന്ധം ഉണ്ട്. ഞാൻ അതിനെ കുറ്റം പറയല്ല. പ്രണയത്തെക്കാൾ വളരെയധികം മനോഹരമായ വിവാഹേതര ബന്ധമുണ്ട്. ഞാൻ പലപ്പോഴും അത് കാണാറുണ്ട്. നമുക്ക് ഓ ഇത്രയും ആഴത്തിൽ ഒരാൾക്ക് ഒരാളെ സ്നേഹിക്കാൻ പറ്റുമെന്ന് തോന്നാറുണ്ട്. അതൊക്കെ വേറൊരു കാര്യം. പക്ഷേ ഈ ഒരു ഫേസ്ബുക്കിനകത്തില് സ്ത്രീകൾ പുരുഷന്മാരോ അങ്ങനെയാണല്ലോ റിലേഷൻഷിപ്പ് വരുന്നത്. അവരിതിനകത്തിലൊരു കൂട്ടം ഉണ്ടാക്കിയിട്ട് പിന്നെ ഒരാളുടെ റിലേഷൻഷിപ്പ് മറ്റേ ആളുടെ അടുത്തോട്ട് പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, മൊത്തത്തിലൊരു കുളമാവും. കുളമായി കഴിയുമ്പോഴത്തേക്ക് രണ്ട് ഫ്രണ്ട്സ് തമ്മിൽ ഭയങ്കര ഫേസ്ബുക്ക് വഴിയുള്ള സൗഹൃദം ആലോചിക്കണം, ഭയങ്കരമായിട്ട് ആഴത്തിൽ പോയിക്കൊണ്ട് നിന്നിട്ട് പെട്ടെന്ന് ഉടക്ക് വരിക. പിന്നെ സംഭവിക്കുന്നത് വെച്ചാൽ മറ്റേ ആളുടെ ഫാമിലിയിൽ പോയിട്ട് പറയുന്നു, അല്ലെങ്കിൽ പറഞ്ഞു എന്ന് മറ്റേ ആൾ വിചാരിക്കുന്നു. ഒരു ബന്ധമില്ലാത്ത ഈ കഥകളൊന്നും അറിയാത്ത ആരൊക്കെയൊക്കെ ആ പ്രശ്നങ്ങൾ ടാഗ് ചെയ്യുന്നു. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ആക്ച്വലി ഒരുപാട് കാലങ്ങളായിട്ട് ഇതൊക്കെ ഉള്ളൊരു സംഭവമാണ്. എനിക്കിങ്ങനെ ഉപദേശിക്കാനൊന്നും ഞാൻ ആളല്ല, കൗൺസിലർ എന്ന നിലയ്ക്കും ഉപദേശിക്കാൻ ഞാൻ ആളല്ല, പേഴ്സണലിയും ഉപദേശിക്കാൻ ഞാൻ ആളല്ല. പക്ഷെ പറയാണ്, നമ്മുടെ ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ സൗഹൃദം തിരഞ്ഞെടുക്കുമ്പോൾ ആണാവട്ടെ പെണ്ണാവട്ടെ നമുക്ക് ഒരു ഗ്യാപ്പ് വെച്ചിട്ട് അടുക്കുന്നത് നല്ലത്. കാരണം നമുക്കറിയില്ല, നമ്മൾ ഈ കാണുന്ന പോസ്റ്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെ അവർ കാണുന്ന, നമ്മൾ ഈ ഫേസ്ബുക്കിൽ കാണുന്നത് നമുക്കറിയൂ, കഥയ്ക്ക് പിന്നിലെ കഥയൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഒരു അകലത്തിൽ നിർത്തിയാൽ നമുക്ക് പിന്നെ പ്രണയിച്ചു തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ എന്ത് ആഴത്തിലൊരു ബന്ധം വരുമ്പോഴോ പിന്നെ അത് ഫേസ്ബുക്ക് ത്രൂ ആണോ വന്നതെന്ന് നമ്മൾ ചിന്തിക്കത്തില്ല. നമ്മളങ്ങ് പ്രണയിക്കുക അല്ലെങ്കിൽ അങ്ങ് അത്രയങ്ങ് സ്നേഹിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഒരു ഏത് പ്രായത്തിലാണെങ്കിലും മനസ്സ് നോവുമ്പോൾ നോവൽ തന്നെയല്ലേ. ഇപ്പം ഏത് പ്രായത്തിലാണെങ്കിലും മുറിവുണ്ടാകുമ്പം രക്തം വരുമ്പോഴും നമുക്ക് നോവുമല്ലോ, അതുപോലെ തന്നെയല്ലേ മനസ്സിലും. അപ്പം ഒത്തിരി അങ്ങ് അടുക്കാതെ ഒരു ലിമിറ്റിന് വെച്ചാണ്ടല്ലോ സൗഹൃദങ്ങളൊക്കെ മനോഹരമാണ്, അല്ലേ?